ഇപ്പൊ Malayalam Cinema യിൽ ഒരുപാട് ഏഹ് നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എല്ലാ എല്ലാ ആ
അപ്പൊ ആ സമയത്തൊക്കെ എങ്ങനെയായിരുന്നു
അമ്പിളിച്ചേട്ടനോട് അഭിനയിച്ച ഒരു നഷ്ടം
എങ്ങനെയായിരുന്നു?
അത് നമ്മൾ അത് സിനിമ Malayalam Cinema യ്ക്ക് ഒത്തിരി ഒത്തിരി നഷ്ടങ്ങളാണ്. നല്ല നല്ല പ്രതിഭകളാണ് ഈ ഇത്രയും.
അതൊക്കെ അറിയാറുണ്ടോ? അതൊക്കെ അമ്പിളിച്ചേട്ടൻ അറിയാറുണ്ടോ?
നമ്മളിത് ന്യൂസിൽ വരുമ്പോൾ പെട്ടെന്ന് അവതരിപ്പിക്കില്ല,
ആ
ഉം, ഉം.
പെട്ടെന്ന് ഓൺ ചെയ്യില്ല. കഴിവതും നമ്മൾ സാവകാശം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുള്ളൂ. പക്ഷെ എന്നാലും പപ്പയായിട്ട് ഒത്തിരി കഥാപാത്രങ്ങൾ, അനശ്വരമായിട്ടുള്ള കഥാപാത്രങ്ങൾ ഷെയർ ചെയ്ത പ്രതിഭകളൊക്കെ മരണപ്പെട്ടു എന്നറിയുമ്പോൾ വിഷമം ഉണ്ടാവാറുണ്ട്.
അറിയാം അറിയാം.
ചിലപ്പോൾ ടി വി വെക്കണ്ട എന്ന് തന്നെ പറയും, ചിലപ്പം കാണാൻ
ഉം, പറയും.
ആ, വയ്യ,
സാധിക്കാത്തതുകൊണ്ടായിരിക്കും. കാരണം ഇവരൊക്കെ എപ്പോഴും പപ്പയായിട്ട് അത്രയും ക്ലോസ് ആയിരുന്ന വ്യക്തികളാണല്ലോ.
ക്ലോസ് ആയിട്ടുള്ള ആളാണ്. ഒരുമിച്ച് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ളവരാണ്.
പിന്നെ ഒത്തിരി ഒരുപാട് സിനിമ ഞാൻ തന്നെയല്ല, ഇന്നസെൻ്റ് അങ്കിളൊക്കെ, ഇന്നസെൻ്റ് അങ്കിള് മരിക്കുന്നതിന് ഒരു രണ്ട് രണ്ട് മൂന്ന് മാസം മുമ്പേ ഞങ്ങൾ ഫോണിൽ സംസാരിച്ചു.
തീർച്ചയായിട്ടും സുഹൃത്തുക്കളും.
അപ്പോൾ പുള്ളി അപ്പോഴേ പുള്ളിക്ക് തീരെ വയ്യ. ഇനി എനിക്ക് കാണാൻ, പുള്ളി അന്ന് പറയുകയും ചെയ്തു, ഇനി എനിക്ക് കാണാൻ അവനെ കാണാൻ വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല.
കാണാൻ.
എൻ്റെ അടുത്ത് ഫോണിൽ പറഞ്ഞ കാര്യം, തോന്നുന്നില്ല, എനിക്ക് തീരെ വയ്യ എന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, ശരിയാവും. പുള്ളി ഒരു തമാശ രീതി പറഞ്ഞു, എന്തായാലും ഞാനൊക്കെ പോയിട്ടേ അവൻ പോവുള്ളൂ. പക്ഷെ അത് ഒരു പറ്റി പോലെ ആയി
അങ്ങനെയായിരുന്നു.
അല്ല, ഒരുപാട് സിനിമയിൽ അഭിനയിച്ചതാണ്.
എന്നുള്ളതാണ്. ഏ
അതായത് അമ്പിളിച്ചേട്ടനും ഇന്നസെന്റ് ഏട്ടനും ഒരുപാട് സിനിമ അഭിനയിച്ചതാണ്.
പിന്നെ
കന്നാസും കടലാസും നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല.
അത് മറക്കാൻ പറ്റില്ല.
ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു കോംബോ ആയിരുന്നു അത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ല, അവര് കാണുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒന്നെങ്കിൽ ഇവിടെ വരും, അല്ലെങ്കിൽ നമ്മളൊന്ന് വിളിച്ചിട്ടൊക്കെ പോകും.
ഉം ഉം
ഓക്കെ, അത്ര അടുത്ത ബന്ധമുള്ളവരാ. നമ്മൾ വേണിച്ചേട്ടനും അങ്ങനെയായിരുന്നു.
ഉം.
എല്ലാവരും ഇതുപോലെ പുള്ളിയും ഈ പറയുന്ന പോലെ മരിക്കുന്നതിന് മരിക്കുന്നതിന് ഒരു മാസം മുന്നേ പപ്പയുടെ വിശേഷങ്ങൾ വിളിച്ചെൻ്റെ അടുത്ത് അന്വേഷിക്കുകയൊക്കെ ചെയ്ത. പിന്നെ സിനിമകളുടെ അടുത്ത് ഞാൻ ഇത് അത് സത്യമായിട്ടുള്ള കാര്യം കേട്ടോ, എന്നോട് ഇങ്ങനെ പറയുകയും ചെയ്തു എന്നുള്ള.
ഉം.
ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യമാണ്, ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യമാണ്. നമ്മൾ പറഞ്ഞപ്പോ തന്നെ, നമുക്ക് കേട്ടപ്പോ തന്നെ വല്ലാത്തൊരു വിഷമമുള്ള ഒരു കാര്യമാണ് സത്യം പറഞ്ഞ.
വേ- വേദനയുള്ള പിന്നെ
നമ്മൾ പറയുന്നതൊക്കെ ഇപ്പൊ കുറെ മനസ്സിലാക്കും.
പിന്നെ എല്ലാം അറിയാം, എല്ലാം അറിയാം, എല്ലാം എല്ലാം മനസ്സിലാവുന്നുണ്ട്.
സെഡേഷനിലൊക്കെ ഇടയ്ക്ക് അങ്ങനെ ആയിപ്പോ.
നമ്മൾ ഉണ്ടോ
അതെ, ഞാനിവിടെ ഉണ്ട്.
എല്ലാം എനിക്കെല്ലാം മനസ്സിലായി.
ഏ
നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കുന്നുണ്ട്.
ഓക്കെ.
ഓക്കെ.
നമുക്ക് സംസാരിക്കാൻ പറ്റില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും, പറയുന്നതെല്ലാം മനസ്സിലാവും.
ഏഹ് ആരും നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കണ്ട,
അറിയാം,
അറിയാം അല്ലേ?
അറിയാം.
ഓക്കെ,
അപ്പോൾ കൂടെ പഠിച്ച സുഹൃത്തുക്കളെ വരെ നമ്മൾ ഇന്നാരും നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കണ്ട, അറിയാം.
പറയണ്ട, അറിയാം. ഓക്കെ,
അപ്പൊ വരുമ്പോ തന്നെ ഫേസ് പിന്നെ
മനസ്സിലാവുന്നുണ്ട്.
സംഭവത്തിന് ശേഷം എത്ര സമയം കഴിഞ്ഞിട്ടാണ് തിരിച്ചറിയാൻ ഇതൊക്കെ തുടങ്ങിയത്, സ്റ്റാർട്ട് ചെയ്തതൊക്കെ?
ആക്സിഡന്റ് സംഭവിച്ച് കഴിഞ്ഞ് ഒരു ഒരു പത്തിരുപത്തഞ്ച് ദിവസത്തോളം കോമയിലായിരുന്നു.
ഉം.
പിന്നെ കോമയിലായി കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു വരുമ്പോൾ ഉള്ള സ്റ്റേജ്, ഇനി ബോധം വീഴുമ്പോൾ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഭയങ്കര പേടിയായിരുന്നു.
അറി തിരിച്ചറിയോ?
ചിലപ്പം ഒരു എന്താ പറയുക, ഒന്നുമില്ല, ചിലപ്പോൾ ഒരു എന്താ പറയുക, ഒരു ജീവനുള്ള ഒരു ഇതുപോലെ തന്നെ ആയിരിക്കുമോ ഇങ്ങനെയുള്ള ഭയമൊക്കെ നമുക്കുണ്ടായിരുന്നു.
റിയാക്ട് ചെയ്യോ,
പക്ഷെ ദൈവം സഹായിച്ച് അങ്ങനെയൊന്നും സംഭവിച്ചില്ല. പക്ഷെ ബോധം വീണ് കഴിഞ്ഞ് കുറച്ച് കാലത്തേക്ക് വലിയ ഓർമ്മയൊന്നും ഇല്ലായിരുന്നു. പിന്നെ പിന്നീടാണ് ആക്ച്വലി മെമ്മറിയൊക്കെ വരാൻ തുടങ്ങിയത്. അപ്പോൾ ഇപ്പൊ ഇപ്പൊ ആക്ച്വലി സത്യം പറഞ്ഞാൽ ഈ ആക്സിഡന്റ് സംബന്ധിച്ച അസുഖം മാത്രമേ ഉള്ളൂ. ലൈക്ക് സംസാരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളേ ഉള്ളൂ.
ഓക്കെ.
അദ്ദേഹത്തിന് വേറെ വേറെ ആ വേറെ ഇപ്പം ആക്സിഡന്റ് സംബന്ധ സംബന്ധിച്ച രീതിയിലുള്ള കയ്യിലും കാലിനും സ്ട്രോക്ക് സംഭവിച്ചിട്ടുണ്ട്, കമ്പി ഇട്ടിട്ടുണ്ട്.
ഹെൽത്ത് പ്രോബ്ലം,
പിന്നെ അങ്ങനെയുള്ള, അല്ലാതെ ഷുഗർ, കൊളസ്ട്രോള്, പിന്നെ എന്താ പറയുക, യാതൊരു അസുഖമില്ല.
സത്യം പറഞ്ഞ ചേട്ടന്റെ സ്ട്രെങ്ത് തന്നെയാണ് ഇപ്പൊ ഇങ്ങനെ ഈ ഒരു ഇതില് ഇരിക്കാനുള്ള ഏറ്റവും വലിയ റീസൺ.
കംപ്ലീറ്റ്ലി ഹെൽത്തിയാണ് സംസാരം. അത് തന്നെയാണ് അത് തന്നെയാണ് ഡോക്ടേഴ്സ് പറയുന്നത്.
അതെ
ആ ഒരു ധൈര്യം,
സർജറിക്കൊക്കെ ഒരുപാട് ഹെൽപ്പ്. പിന്നെ തന്നെയല്ല, നന്നായിട്ട് ഹെൽത്ത് നോക്കിക്കൊണ്ടിരുന്ന ആളും കൂടെയാണ്.
അതെ അതെ
ഓക്കെ, നമ്മളൊക്കെ കഴിക്കുന്നത് നമുക്കെല്ലാം ഉണ്ടാക്കി തരുകയേ ഉള്ളൂ. പക്ഷേ ഈ വാ നമ്മളൊക്കെ കഴിക്കുന്ന പോലെ വാരി വലിച്ച് കഴിപ്പൊന്നും ഇല്ല.
അതെ അതെ അതെ
ഏ
ഫുഡ് കൺട്രോൾ ചെയ്ത്
ഫുഡ് കൺട്രോൾ ചെയ്യുന്ന ഒരാളായിരുന്നു അല്ലേ?
കൺട്രോൾ, പക്ഷെ എന്തും കഴിക്കും, പക്ഷെ എല്ലാം കൺട്രോൾ ചെയ്ത് കഴിക്കുള്ളൂ. പക്ഷെ ഫുഡ് ആസ്വദിച്ച് കഴിക്കണം എന്നാണ് പറയുന്നത്.
ഓക്കെ,
അതുപോലെ നമ്മളൊക്കെ ആസ്വദിച്ച് കഴിക്കുന്നത് രസത്തോടെ നോക്കിയിരിക്കാൻ ഭയങ്കര ഇഷ്ടം.
ഭയങ്കര ഇഷ്ടമാണ്. അന്ന് ആ ആക്സിഡന്റ് സമയത്ത് സീറ്റ് ബെൽറ്റ് ഇട്ടതായിരുന്നോ? ആ ഒരു
ആക്സിഡന്റ്
ആ, അങ്ങനെ എന്തോ നമ്മൾ News ഒക്കെ ഉണ്ടായിരുന്നു.
അല്ല, ആക്സിഡന്റ് സമയത്ത് നമ്മുടെ ലെനിൻ രാജേന്ദ്രൻ സാറിൻ്റെ ഡയറക്ടറിൻ്റെ അദ്ദേഹത്തിൻ്റെ സെറ്റിലോട്ട് പോകുന്ന വഴിക്കായിരുന്നു ആക്സിഡന്റ്.
ഉം ഉം.
അതൊരു പ്രൊഡക്ഷൻ വെഹിക്കിൾ ആയിരുന്നില്ല, ഒരു ടാക്സി വെഹിക്കിൾ പിടിച്ചങ്ങാണ്ട് പോകുമായിരുന്നു. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിന് വണ്ടിക്ക് എയർ ബാഗോ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇല്ല,
ഓ,
എയർ ബാഗോ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര ഇഞ്ചുറി വരില്ലായിരുന്നു.
ഇല്ല,
അത് ആ ഇടിച്ചതിൻ്റെ ഫോഴ്സിൽ എനിക്ക് തോന്നുന്നതാണ്, ചിലപ്പോൾ ഇങ്ങനെ മുന്നോട്ട് വല്ല ഇങ്ങനെ ആഞ്ഞു കാണുമായിരിക്കും. അപ്പം ബെൽറ്റ് ബെൽറ്റിനൊരു ഷാർപ്നെസ് കാണുമല്ലോ,
മനസ്സിലാ അത്.
ഷാർപ്നെസ് കാണും. അതെ.
ആ അത് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കട്ട്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ആ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു കട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ ആ സമയത്തല്ലേ? ഓക്കെ.
അപ്പൊ ആ കട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ബ്രെയിനിലേക്ക് പോകുന്ന സ്പീച്ചിന്റെ
ആ വെയിറ്റ്.
ആ ആ ആ
സംസാരത്തിന്റെ സെൽസ് ഉണ്ടല്ലോ, സംസാരത്തിന്റെ സെൽസുകൾക്ക് ചെറിയ ഡാമേജ് അതുമൂലം സംഭവിച്ചു.
ഡാമേജ് പറ്റിയത്
പക്ഷെ ആക്സിഡന്റ് സംഭവിച്ച് കഴിഞ്ഞിട്ടും എന്തോ ഭാഗ്യം കൊണ്ടൊരു ആംബുലൻസ് വന്നത് കൊണ്ടാണ് ജീവൻ രക്ഷപ്പെട്ടത്.
ആ സമയത്ത് തന്നെ വന്നല്ലേ?
ആ സമയത്ത് എന്തോ ദൈവദിനം പോലെ ഒരു ആംബുലൻസ് വന്നു.
ഓക്കെ.
പക്ഷെ ആംബുലൻസ് കയറി ഇരുന്ന് സംസാരിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
ഓ, ഡ്രൈവർ പറഞ്ഞതായിരുന്നു.
ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ആ മറ്റേ ആ ആംബുലൻസിനകത്ത് രണ്ട് നേഴ്സും ഒരു ഡോക്ടറും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഓഹോ ഹോ.
അവർ പറഞ്ഞു.
അപ്പം സംസാരിച്ചു എന്ന്, ആ ആശുപത്രിയിൽ കൊണ്ട് കൊണ്ടുപോകും, ഞാൻ ജീവിക്കുക, എനിക്ക് നീ ജീവിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു.
ഉം.
ഇത്ര പറഞ്ഞു എന്നാണ് ഞാൻ കേട്ടത്.
ഉം. ആ.
ഉം ഉം.
എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ സർജറിയുടെ ഇടയ്ക്ക് ഉടനെ മുറിച്ചത്.
ഉം, ഉം.
സർജറി നടന്നുകൊണ്ടിരുന്നപ്പോൾ ഫസ്റ്റ് സർജറി ഉണ്ടായിരുന്നു.
സംസാരിച്ചു.
പക്ഷെ നമ്മളപ്പോൾ എത്തിയിട്ടില്ല അവിടെ, ഞങ്ങൾ വരുന്നതേ ഉള്ളൂ.
ഉം, എത്തിയിട്ടില്ല.
അതിന് മുമ്പ് ഒരു സർജറി അവിടെ നടന്നു കഴിഞ്ഞു.
ഉം.
ഓഹോ.
ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു അകത്തെ.
ഉം ഉം.
ഉം, ഉം, ഉം.
ആ ബ്ലീഡിങ് നിർത്തണമെന്നുണ്ടെങ്കിൽ സർജറി അത്യാവശ്യം കൊണ്ടുവന്നുണ്ടെങ്കിൽ സർജറിക്ക് കയറ്റി. അപ്പോഴും സംസാരിച്ചു എന്നാ പറഞ്ഞു.
ഉം.
അതിനുശേഷമാണ് ബോധം പോയത്. പിന്നീടാണ് സംസാരശേഷി നഷ്ടമായത്.
ആ, അതിന്റെ ചികിത്സ ഇനി നോ- നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു.
സംസാരശേഷിയുടെ ചികിത്സ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം ഇപ്പം സ്പീച്ചിങ് സെൽസിന് ആക്ച്വലി ഡോക്ടേഴ്സ് പറയുന്നതാണ് ഞാൻ പറയുന്നത്, പരിപൂർണമായിട്ട് ക്ഷതം സംഭവിച്ചിട്ടില്ല.
ഓക്കെ.
ഒരു നേരിയ ഭാഗം മാത്രമേ പോയിട്ടുള്ളൂ, ഡിസ്ട്രോയ്ഡ് ആയിട്ടുള്ളൂ.
ഓക്കെ.
ഇനാക്റ്റീവായിട്ട് കുറച്ച് സെൽസ് കൂടെ നമ്മുടെ ശരീരത്തിലുണ്ടെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ഓക്കെ, അത് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം.
അത് ആക്റ്റീവായി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും സംസാരിക്കും. പക്ഷെ അത് ആക്ടിവേഷൻ ആകാൻ കുറച്ച് സമയമെടുക്കും. പരിപൂർണമായിട്ട് നശിച്ചു പോയിട്ടില്ല. അതുകൊണ്ട് ചാൻസസ് ഓഫ് ടോക്കിംഗ് സ്റ്റിൽ there
തിരിച്ചു വരും.
okay.
എന്നാണ് പറയുന്നത്. പക്ഷേ അത് എപ്പം എന്താണ് എങ്ങനെയാന്ന് എന്നുള്ള അറിയില്ല.
ഒരു മിറാക്കിൾ പ്രതീക്ഷിക്കാം.
ട്രീ ആ മിറാക്കിൾ പ്രതീക്ഷിക്കുക എന്നുള്ളതാണ്.
ഏത് നിമിഷം?
You are watching.
You are watching
You're watching me And you're watching me on on metromatinee dot com.
on metromatinee dot com. metromatinee dot com. metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos. Subscribe now. Thank you.